ആ പേരൊന്ന് കേട്ടിട്ട് വേണം പെണ്ണെട്ടാനേ.
അത് പേരാണ് കയറ്റിയാ പോരാ, അതിന് കുറെ കാര്യങ്ങൾ നോക്കാണ്ട്. അതിനെ കേറാൻ കുത്തണം. വെള്ളമില്ലാതെ എവിടുന്ന് വെച്ചാൽ പെരപ്പണിക്കൊക്കെ വെള്ളം അടിച്ചാ അതിന് അപ്പുണ്ണിന് വരാറങ്ങും. അതിന് താനെ നോക്കാണ്ട്.
നിങ്ങളിങ്ങനെ കേറുത്താണ്ട് എന്നാ നന്നായിക്കൊന്ന് കേറിയിരിക്കാൻ പറ്റാ പണ്ടാറ.
എനിക്കത് പറഞ്ഞാ മതി. പെരപ്പണിക്കുള്ള പകുതി പൈസ എന്റെ അടുത്ത് ആയിട്ടുള്ളൂ. അല്ല, നീ എങ്ങനെയും പെരപ്പണി കഴിച്ചാ നോക്കുമ്പോ ആ അവിടെ എത്തിയോ? ഇതാ വരുന്നു വരുന്നു.
പറ്റുണ്ടായി ഫീലിങ്സ് കോയേ,
ആ ഇത്ര പെട്ടെന്ന് നോക്കലൊടങ്ങി.
നാ വെള്ളം കണ്ടിരിക്കണോ?
ആ എവിടെ കണ്ടു?
കണ്ണു തുറന്ന് നോക്കുക.
ഈ കോഴിക്കൊക്കെ കുടിച്ചാൻ പറ്റിയ പാത്രത്തിലോ?
നേരോ?
ഇത് നോക്കാൻ ചന്ന കൊണ്ടേണ്ട ആവശ്യമുണ്ടോ? ഗീറ് മാറ്റി പടച്ച തമ്പുരാനെ കിടടിക്ക. അങ്ങനെ ഇത് നോക്കാൻ വെച്ചാന്നുണ്ടെങ്കിൽ ഇത് നോക്കണ്ട. ഈ കണ്ടത്തിലൊരു പെര കയറ്റണം, അതിലൊരു കേറ് കുത്തണം, അതിന് താനെ നോക്കാൻ എന്നെ കൊടുത്തിട്ടുണ്ട്.
കേറാനുള്ള സാധനം നോക്കുകയാണെങ്കിൽ അത് ഏണിയായിരിക്കും നല്ലത്.
കേറാള് ഏണിയൊക്കെ ചന്ന കൊണ്ടേണ്ട ആവശ്യമുണ്ടോ?
വരണ്ടില്ലായിരുന്നു.
എല്ലാം കേറ് കളക്കാനാണേന്ന്.
കിണറിന്റെ കാര്യമാണോ താ ഉദ്ദേശിച്ചത്? താ ഈ കേറ് കേറെന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെ കേറാ പണ്ടാറങ്ങാൻ? അതിന് ബെസ്റ്റ് സാധനമാണത്.
എന്തേ ഉറങ്ങാനാണേ ഒത്തുറങ്ങാ എന്തേ?
ദിവ്യദൃഷ്ടിയാണ്.
ആ അത് ശരി. പടച്ച തമ്പുരാനെ തെങ്ങും കുറ്റാണതേ.
കണ്ടു കണ്ടു കണ്ടു.
എവിടെ?
ഈ ഓലയുടെ തുമ്പത്തേക്ക് നോക്കുക. കണ്ടോ?
ആ
ഇവിടെ തന്നെ കുഴിച്ചോണ്ടാ കിണറ്. ഇവിടെ മൊത്തം വെള്ളമുണ്ട്.
ഇവിടെ അതിന് കക്കൂസിന്റെ സ്ലാബാണേ.
നേരോ?
ആ
എന്നാ ആദ്യം പറയണ്ട, ഇവിടെ മൊത്തം മൂവായിരം അടി താഴ്ചയിലേ വെള്ളമുള്ളൂ കോയേ. വെള്ളം കാണാൻ കൊറേ പൈസ ചെലവാക്കേണ്ടി വരും.
പെരപ്പണിക്കൻ എന്റെ അടുത്ത് പകുതി പൈസ ഉള്ളൂ. അതിനെന്താ കാട്ടാന്ന് പുറത്തല്ലാക്കാ ഞാൻ.
താൻ എന്തിനാ പേടിക്കണോ കോയേ?
ആ
ആ കാദറിന്റെ മകന്റെ അടുത്തേക്ക് പോവാ.
ആ
അവ ഇതേപോലെ പകുതി പൈസക്ക് അവ വീട് വെച്ചേ. അവനോട് ചോദിച്ചാ മതി, എല്ലതും അവൻ പറഞ്ഞു തരും. ഇപ്പൊ തന്നെ വിട്ടോളാ.
ആ താനൊക്കെ എന്നാ പിന്നെ നോക്കാം.
ആ
അതാ അല്ലേ.
പറഞ്ഞിട്ടാ പോണു.
ആ ബാപ്പ ഞാൻ
നോക്ക കോയജ്, ഒരു ചെരുപ്പ് വേറെ, മറ്റേ ചെരുപ്പ് വേറെ.
ഇത്ര കണ്ണോട്ടന്മാരൊക്കെ നാട്ടിലുണ്ടോ? അനക്കും തന്നെ ആൾക്കൂട്ടത്തിൽ കൊണ്ടുവരുന്നില്ല. എന്റെ മാതിരി കുറച്ച് ഒഴിച്ചാൽ കൊണ്ടുവച്ചൂടെ?
അന്റെ ചെരുപ്പ് ഞാൻ ആൾക്കൂട്ടത്തിൽ കൊണ്ടുവച്ചാൽ അത് എടുത്തോണ്ടുള്ള പേടില്ലല്ലോ കോയ. കോയ ജ്യൂസ് അടിച്ചാൽ അങ്ങനെ ഈ സാധനമൊക്കെ പറഞ്ഞ് വാങ്ങണ ആവശ്യം. ഇത് ഞാൻ പറഞ്ഞ സാധനം ഒന്ന് വാങ്ങി അടിച്ചു വെക്കാം, അപ്പ അറിയാം സാധു.
കുറെ ആൾക്കാരായി എന്നോട് ഇങ്ങനെ പറയുന്നു. ഞാൻ ഒന്ന് വാങ്ങി അടിച്ചു നോക്കണം. എന്നായിക്കോട്ടെ.
ആ ആയിക്കോട്ടെ.
ആ ആ നീ നോൻ പറക്കാൻ നേരത്തെ ജാറം പുള്ളാക്കി അവിടെ കടന്നുറക്കാൻ നിൽക്കണ്ട, ജമാഅത്തിനോട് എത്തിക്കൊണ്ടു.
ആ ആയിക്കോട്ടെ.
ആ
ഞമ്മക്കൊന്ന് നോമ്പർക്കുമ്പോ എന്ത് ജ്യൂസാ വേണ്ടിയേ?
ഇക്ക് ടീക്കോക്കോന്റെ ചിക്കു ജ്യൂസ്.
അൻകോ
എനിക്ക് ടീക്കോക്കോന്റെ മാങ്ങ ജ്യൂസ്.
അൻകോ
ഇക്ക് ടീക്കോക്കോന്റെ സ്ട്രോബെറി ജ്യൂസ് മതി.
എനിക്ക് ടീ കൊക്കോന്റെ ഇളനീ ജ്യൂസ് മതി.
ആ ഇപ്പൊ പേരുണ്ട്.
ആ ജ്യൂസ് കൊണ്ടിരുന്നേ. ആ അതാ ജ്യൂസ് കൊണ്ടുവരാൻ പറഞ്ഞ എത്താ കൊടുത്തോളൊക്കെ
എന്തേ അതുകൊണ്ടല്ലേ ജ്യൂസ് അടിച്ചല്? അല്ല അട്ടിക്കലല്ലേ ജ്യൂസ് അടിച്ചാ? ഇപ്പൊ ജുമാക്കുള്ള ആളുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി ജ്യൂസാണ് കൊണ്ടുവരല്ലേ?
എല്ലാരും നിലവിളിച്ച് നിലവിളിച്ച്. ഞാൻ പറഞ്ഞ ജ്യൂസ് കൊണ്ടാണ് നിങ്ങൾ ഈ പെന്റെ അകത്തേക്ക് കയറൂല. ലോക്കാക്കി.
ആഹാ കുട്ടിപ്പട്ടാളങ്ങൾ നിന്നെ നെട്ടിച്ച് എന്താ നില്ലേ? ഏ എന്റെ ഇറച്ചി നാസാക്കും.
അസ്സലാമലൈക്കും. ഇവിടെ എല്ലാരും ആ ജ്യൂസാണ് വാങ്ങലേ. അത് നല്ല ടേസ്റ്റാണ്. അല്ലാതെ നിങ്ങൾ ഈ തേങ്ങ ഓറഞ്ച് കൊണ്ട് ദൂരെ കാര്യമില്ല.
ഞാൻ വാങ്ങിത്തരാ. എന്നോട് ഉസ്മാൻ പറയായി അച്ഛാ, അതിന്റെ പേര് കിട്ടായിട്ടേ. എത്താ അതിന്റെ പേര്?
ടീ കോക്ക.
ഇങ്ങോട്ടൊക്കേന്നോ?
ഇങ്ങോട്ട് നോക്കാൻ നല്ല ടീ കോക്കോ എന്ന് പറഞ്ഞൊരു സാധനമാണ്. അതൊരു പാക്കറ്റ് പാലാവും, വാങ്ങി അതിന്റെ ജ്യൂസായി. അതിന്റെ അനീരുണ്ട്, മാങ്ങണ്ട്, ചിക്കുണ്ട്, സ്ട്രോബെറി ഉണ്ട്, ഒക്കെ.
എന്നാ വാങ്ങിയില്ല, നീ നോൽപ്പറക്കലുള്ളൂ. ചിന്നും മിന്നും കിന്നും മഞ്ഞ എല്ലാരും പോരി.